ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കോഴിക്കോട് ബീച്ചിലൊക്കെ പോയാൽ നല്ലൊരു ഗ്രീൻപീസ് എഗ്ഗ് മസാല കിട്ടാറില്ലേ? അപ്പോൾ നമുക്കതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം എണ്ണ ഒഴിച്ചിട്ട് ഒരു സവാള വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ.
അപ്പോൾ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക.
സവാള നല്ലോണം വഴന്ന് വന്നിട്ട് നമുക്കൊരു ക്യാരറ്റ് അരിഞ്ഞ് വെച്ചത് ചെറുതാക്കി അരിയണേ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ ഇതുപോലെ. അപ്പോഴേക്ക് നമ്മൾ വിസിലടുപ്പിച്ച് വെച്ചിട്ട് കേട്ടോ. ഗ്രീൻ പീസ് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. മഞ്ഞൾപ്പൊടി ഇട്ടു വേവിച്ച് വെച്ചതാണ് കേട്ടോ. വേവുന്നത് വരെ വിസിലടുപ്പിക്കുക. ഞങ്ങളൊരു 5 വിസിലടുപ്പിച്ചിക്കണ്. അത് ക്യാരറ്റ് ഉള്ളിയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം നമ്മളതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുക. നിങ്ങളെത്ര ഗ്രീൻ പീസ് എടുത്തുക്കണത് അതിനനുസരിച്ച് മുട്ട ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞങ്ങളിവിടെ 2 മുട്ടയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലെങ്കിലും ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതില്ല കരുതി ഉണ്ടാക്കാതിരിക്കരുത്. എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ഗ്രീൻ പീസ് വേവിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. വൈകുന്നേരങ്ങളിൽ ചായക്കടിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ അല്പം കുരുമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടിയാണ് ചേർക്കണത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് എഗ്ഗ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കി നോക്കൂട്ടോ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റായി അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.